നമസ്കാരം. വിമാനങ്ങളുടെ ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും അതിൻ്റെതായ ചില പ്രത്യേക സംവിധാനങ്ങളുണ്ട്. എന്തെങ്കിലും അപകട സാധ്യതകൾ കണ്ടാൽ ചിലപ്പോൾ മണിക്കൂറുകളോളം വിമാനം ആകാശത്ത് തന്നെ വട്ടമിടാറുണ്ട്. അങ്ങനത്തെ പല സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുമുണ്ട്. ഈ സാഹചര്യങ്ങളിലൊക്കെ പൈലറ്റുമാരുടെ ധൈര്യമാകും ഒരുപക്ഷെ രക്ഷയാകുന്നത്. ആകാശത്ത് പക്ഷികളോ പട്ടങ്ങളോ ഉണ്ടെങ്കിൽ വിമാനങ്ങൾക്ക് ലാൻഡിങ്ങിനും ടേക്ക് ഓഫിനുമുള്ള അനുമതി നിഷേധിക്കപ്പെടും. കാരണം അവ വിമാനാപകട സാധ്യത കൂട്ടുമെന്നതുകൊണ്ടാണ്. വിമാനത്താവളങ്ങൾക്ക് സമീപത്ത് മാലിന്യ നിക്ഷേപങ്ങളോ പട്ടം പറത്തലുകളോ അനുവദിക്കാത്തതും ഇതുകൊണ്ടാണ്. എന്നാൽ പറന്നു പോകുമ്പോൾ എതിരെ ഒരു പക്ഷി വന്നാലോ? ഇത്തരം സന്ദർഭങ്ങളിൽ പൈലറ്റിന്റെ മനസാന്നിധ്യമായിരിക്കും യാത്രക്കാരുടെ ജീവിതം നിശ്ചയിക്കുക. അത്തരമൊരു വീഡിയോ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവെക്കപ്പെട്ടപ്പോൾ പൈലറ്റിന്റെ ധൈര്യത്തെ സമൂഹ മാധ്യമ ഉപഭോക്താക്കൾ പ്രശംസിച്ചു. ഇക്കഴിഞ്ഞ അഞ്ചാം തീയതിയായിരുന്നു സംഭവം. ബ്രസീലിലെ ആമസോണിലെ എൻവിറിയിൽ നിന്ന് എയറിനുപൈയിലേക്ക് പോകുന്ന ഒരു എഞ്ചിൻ വിമാനത്തിന്റെ വിൻഡിംഗ് ഷീറ്റിലേക്ക് പറന്നു വന്നടിച്ചത് ഒരു ഭീമൻ കഴുകൻ. കഴുകൻ ഇടിച്ചതിന് പിന്നാലെ വിൻഷീൽഡ് തകർന്നു. ഇടിയുടെ ആഘാതത്തിൽ കഴുകൻ തത്സമയം തന്നെ ചത്തുപോയെങ്കിലും തകർന്നു പോയ വിൻഷീൽഡിലൂടെ അത് കോക്പിറ്റിലേക്ക് തൂങ്ങിക്കിടന്നു. കോക്പിറ്റിൽ പൈലറ്റുമാർക്ക് മുന്നിലായി കാഴ്ച മറച്ചുകൊണ്ട് ചത്ത് തൂങ്ങിക്കിടക്കുന്ന കഴുകനെ വീഡിയോയിൽ കാണാം. ഒപ്പം തകർന്ന വിൻഷീൽഡിനിടയിലേക്ക് കോക്പിറ്റിലേക്ക് ശക്തമായ കാറ്റടിച്ചു കയറുന്നു. വിമാനത്താവളത്തിലേക്ക് ലാൻഡ് ചെയ്തതിനിടെയായിരുന്നു അപ്രതീക്ഷിത അപകടം. പൈലറ്റിന്റെ മനസാന്നിധ്യം യാത്രക്കാരുടെ ജീവൻ രക്ഷിച്ചു. വിമാനത്തിലെ യാത്രക്കാരും ജീവനക്കാരും സുരക്ഷിതരാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. സംഭവത്തിൽ ആർക്കും പരിക്കില്ല. വിമാനത്താവളത്തിന് സമീപത്തെ മാലിന്യ കൂമ്പാരത്തിലേക്ക് പറന്നിറങ്ങിയ കഴുകനാണ് അപകടത്തിന് കാരണമെന്ന് പൈലറ്റ് പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞു. പൈലറ്റ് വളരെ ശാന്തനാണെന്നും അദ്ദേഹത്തിന്റെ മനസാന്നിധ്യം വലിയൊരു അപകടം ഒഴിവാക്കിയെന്നും കുറിച്ച സമൂഹ മാധ്യമ ഉപഭോക്താക്കൾ അദ്ദേഹത്തെ അഭിനന്ദിച്ചു. അതേസമയം പറക്കുന്ന വിമാനങ്ങളിൽ പക്ഷികൾ ഇടിച്ചു കയറുന്നത് ഇതാദ്യ സംഭവമല്ലെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. Web desk Tatwamayi T V.